സൽമാനല്ല, സൽമാൻ എന്ന് പറഞ്ഞാൽ സൽമാൻ ഖാൻ സിനിമ നടനാണെന്ന് വിചാരിച്ചു. ഇത് സാൽമൺ മത്സ്യം. ആ സാൽമൺ മത്സ്യത്തിൻ്റെ ജീവിതമാണത്. നിങ്ങൾക്കൊക്കെ അതറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശുദ്ധവെള്ളത്തിൽ ഒരു ചെറിയൊരു ഒരു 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 സ്ഥലത്താണത് ഇങ്ങനെ ജീവിക്കുന്നത്, അതിൻ്റെ ആരംഭം. ആ അത് കഴിഞ്ഞു അത് മുതിർന്നതോടുകൂടി തൊട്ടടുത്ത് അത് അത്തരമുള്ള ആവാസ വ്യവസ്ഥയിൽ മാത്രമേ സാൽമൺ മത്സ്യം ഉണ്ടാവൂ. അത് പതിയെ ഈ ഉപ്പ് ഉപ്പ് വെള്ളത്തിലേക്ക് കടന്നു, പതിയെ കടലിലേക്ക് എത്തുക. പിന്നെ അതിൻ്റെ സഞ്ചാരം ആരംഭിക്കുക. അതിന് അതിനകത്ത് ഇത് ഇതിനിടയിൽ ഇണയെ കണ്ടെത്തുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞു ഇതിന് മുട്ടയിടുന്ന ഒരവസ്ഥയിലേക്ക് അത് തിരിച്ചെത്തുകയാണ്. എത്രയോ കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ട് തിരിച്ചെത്തുകയാണ്. അത് എന്തിനാണ് തിരിച്ചെത്തുമെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ മരണത്തിൻ്റെ സമയമാണത്. ആ പഴയ തുടങ്ങിയെടുത്തത് അവസാനിക്കുകയാണ്. ഇത് ഈ കഥയിൽ ഈ പൂങ്കുഴലി മീൻ പൂങ്കുഴലി എന്ന് പറഞ്ഞ കഥ വായിച്ചപ്പോഴെനിക്ക് സത്യത്തിൽ അതാണ് ശരിക്കും ഓർത്തുപോയത്. നമ്മൾ ഓരോ എഴുത്തുകാരും ആ ശരിക്കും അവനവൻ്റെ തന്നെ ജീവിതത്തെ ആധാരമാക്കി, അത് ഒരുപക്ഷെ നേരിട്ടാവണമെന്നില്ല, അതിൻ്റെ റിഫ്ലക്ഷൻസ്, പ്രതിഫലനങ്ങൾ തീർച്ചയായും എഴുതുന്ന ഒരാൾ അതിനകത്ത് വരച്ചിടപ്പെടും എന്നുള്ള അയാൾ അറിഞ്ഞോ അറിയാതോ. അതുകൊണ്ടാണ് സ്റ്റൈൽ is the man എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വരി ലോകത്ത് ചോംസ്കിയുടെ എന്നാണ് എൻ്റെ ഓർമ്മ. സ്റ്റൈൽ is the man എന്ന് പറയുന്ന ഒരു വരി ലോകം കൊണ്ടാടുന്നത്. ഇവിടെ ഞാൻ ഈ ഈ പുസ്തകവുമായി പിന്നെ എൻ്റെ വീട്ടിൽ എത്തിയപ്പോൾ എനിക്ക് കൂട്ടത്തിലൊരു പുസ്തകം കൂടി സമ്മാനമായിട്ട് അവരെനിക്ക് തന്നു. ഓർമ്മകൾക്ക് ആമുഖം. ഒരു ചെറിയ മോൻ എഴുതിയതാണ്, ചെറിയ കുട്ടിയാണ്, ഹൈസ്കൂൾ പ്ലസ് ടുവിനെ മറ്റോ പഠിക്കുന്നത്. ഞാനതിലൊരു മൂന്ന് പേരിങ്ങനെ ഓർത്തുപോയി. പുലരാൻ കാത്തിടാതെ നീ എന്ന് പോയപ്പോൾ പുലരി പുലരി പോലും ആ അന്ന് ഇരുട്ടായി എനിക്ക് എന്നാണ് പറഞ്ഞത്. പുലരി പോലും അന്ന് ഇരുട്ടായി മാറി എന്ന് പറഞ്ഞു. അത് വളരെ വണ്ടർഫുള്ളായ ഒരു ഒരു മൂന്ന് വരികളാണ് അതിൻ്റെ ഇടയിൽ ആ കുട്ടി ദേവാനന്ദ് എം വരച്ചു വെച്ചിരിക്കുന്നത്. പുലരാൻ കാത്തിടാതെ നീയെന്ന് പോയപ്പോൾ പുലരി പോലും അന്ന് ഇരുട്ടായി എനിക്ക് തോന്നി എന്നുള്ളതാണ്. എന്നാലോചിച്ചോക്കട്ടെ, നമ്മൾ കൊതിക്കുന്ന സ്വപ്നങ്ങൾ, നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ, ആശയങ്ങൾ, ഇതിനൊപ്പം കഴിയാനുള്ള സജീവമായ ആഗ്രഹത്തിൻ്റെ ഒരു പൂർത്തീകരണം കൂടിയാണ് മനുഷ്യജീവിതം. ആ മനുഷ്യജീവിതത്തെക്കുറിച്ചുള്ള ഓരോ വിവിധ സന്ദർഭങ്ങളിൽ മനുഷ്യൻ പെരുമാറുന്നതിനെക്കുറിച്ച് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു വലിയ ലോകം തന്നെ ഇതിൻ്റെ അകത്ത് വിടർന്ന് വിലസുന്നുണ്ട്. ഈ അതുപോലെ പിന്നെ അതിമനോഹരമായ നിലയിൽ ഇതിൻ്റെ കവർ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല.
പിന്നെ നമ്മുടെ ഇല്ലസ്ട്രേഷൻ, അതുപോലെ അഞ്ജന നീലാംബരിയുടെ ഇല്ലസ്ട്രേഷൻ, അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇതാണ്. പെട്ടെന്ന് ഈ കോവിഡിന് ശേഷം പെട്ടെന്ന് പേരൊക്കെ ഓർമ്മ വരില്ല. രവീന്ദ്രൻ തൃക്കരിപ്പൂരിൻ്റെ കവറ് അത് ഗംഭീരമായ ഒരു കവറാണ്. അതിൻ്റെ ഒറിജിനൽ കണ്ടാലും നമ്മൾ നടുങ്ങിപ്പോകും. അത് ഈ ഈ പുസ്തകത്തെ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും നല്ല ഒരു ഈ ചടങ്ങിൽ വരാൻ കഴിഞ്ഞുള്ള സന്തോഷം പിന്നെ പ്രത്യേകമായി അറിയിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വർഷം മികച്ച ഒരു തിരുവോണങ്ങൾ, ആഘോഷങ്ങൾ, മന മനസ്സ് നിറഞ്ഞ ശാന്തിയും സമാധാനവും തുല്യതയെക്കുറിച്ചും കരുണയെക്കുറിച്ചുമുള്ള വലിയ വലിയ സങ്കല്പങ്ങൾ ഉണർത്തിവിട്ട മഹാബലിയുടെ ഓർമ്മകളും ഒക്കെ ആയിട്ടുള്ള വലിയ ഒരു ആഘോഷം അതിൻ്റെ ഒരു വെക്കേഷൻ കൂടിയാണ് നിങ്ങൾക്ക് വരുന്നത്. അതിൽ കുറേ പേരൊക്കെ അധ്യാപകരാണെന്ന് എനിക്കറിയാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ സ്നേഹത്തിൻ്റെ മഴയാവട്ടെ, അത് പ്രളയത്തിൻ്റെയും അപരവെറുപ്പിൻ്റെയും മഴയായി തീരാതിരിക്കട്ടെ. മഴ അങ്ങനെയുണ്ട്. മഴ മഴ സ്വ വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന മഴ എന്ന് വെറുതെ ആലോചിച്ച് നോക്കിയട്ടെ, അത് പ്രളയം, അത് വിനാശങ്ങളാണ് സമൂഹത്തിലേക്ക് കൊണ്ടുവരിക. എല്ലാ കലാകാരന്മാരും എഴുത്തുകാരും ആ വിനാശത്തിനെതിരെ ശക്തമായി നിൽക്കുകയാണ് ചെയ്യുന്നത്. കൊല്ലരുത് എന്നാണ് രാമായണം ആരംഭിക്കുന്നത്. മാനി മാനിഷാദ എന്ന് പറഞ്ഞുകൊണ്ടാണ്, കാട്ടാള കൊല്ലരുത് എന്നാണ്. അപ്പോ കൊല്ലൂ എന്ന് പറയുന്ന ഒന്നിനെ നാം ദൂരേക്ക് നിർത്തുകയും സ്നേഹിക്കൂ എന്ന് പറയുന്ന ഒന്നിനെ നാം ചേർത്ത് വെക്കുകയും കൂടി ചെയ്യാനുള്ളൊരു സന്ദർഭമായി തിരുവോണം മാറട്ടെ. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളും അത്തരം സ്നേഹത്തിൻ്റെ തിരുവോണങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ഖാദർ മാങ്ങാട് മാഷ്, ഈ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുള്ള ശിഹാബുദ്ദീൻ സാറ്, പുസ്തകം പരിചയപ്പെടുത്താൻ ഇവിടെ എത്തിയിട്ടുള്ള പ്രിയ ടീച്ചർ, അതുപോലെ വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. പ്രൗഢഗംഭീരമായ ഈ ചടങ്ങ് ബഹുമാന്യരുടെ സാന്നിധ്യം കൊണ്ട് വളരെ മനോഹരമായി.
നമസ്കാരം.
ഏറെ വിശേഷപ്പെട്ട ഒരു വേദി, വിശേഷപ്പെട്ട സദസ്സ്, വിശേഷപ്പെട്ട ഒരു ചടങ്ങ്. എല്ലാവർക്കും സ്നേഹാദരം. ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ആരാധ്യ വ്യക്തിത്വം ശ്രീ ഡോക്ടർ ഖാദർ മാങ്ങാട് അവർകൾ, അനിൽ നീലാംബരിയുടെ അനന്തരാമന്റെ പകലുറക്കങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ച മലയാളത്തിന്റെ പ്രിയങ്കരനായ എഴുത്തുകാരൻ ശ്രീ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്, സ്വാഗതം പറഞ്ഞ ബഹുമാന്യ വ്യക്തിത്വം, മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രമുഖരായ സദസ്സിലെ വിശിഷ്ടരെ, സ്നേഹിതരെ, എല്ലാവർക്കും നമസ്കാരം. എഴുത്തിന്റെ തഴക്കവും പഴക്കവുമുള്ള ജീവിത പരിസരങ്ങളിൽ നിന്നല്ല പുതിയ എഴുത്തുകാർ കടന്നു വരുന്നത്. തീക്ഷ്ണമായ ജീവിതാനുഭവ പാതയിൽ വെച്ച് എഴുത്ത് എന്ന ഏക ശ്വാസത്തിലേക്ക് തിരിഞ്ഞവരാണവർ. ഏതോ വായനയുടെ അഗാധതയിലാണ് ഇവരിൽ വാക്ക്, എഴുത്ത് രൂപപ്പെടുന്നത്. കഥ എല്ലാവർക്കുമുണ്ട്, എല്ലാവരും കഥ പറയുന്നു. കാരണം കഥകളായിട്ടാണ് നാം ജീവിതത്തെ ഓർമ്മയിൽ ഉപ്പിട്ട് വെക്കുന്നത്. അനിൽ നീലാംബരി കഥ പറയുമ്പോൾ ഭാഷ വായനക്കാരുടെ ഹൃദയത്തെ തൊടുന്നു. ഒരു കഥയും മുഷിപ്പിക്കുന്നില്ല. ലളിതമായ ഭാഷ, നാട്യങ്ങളില്ല, കഥാഭാഷയിൽ കടുത്ത നിറങ്ങളുമില്ല. അനിൽ നീലാംബരിയുടെ അനന്തരാമന്റെ പകലുറക്കങ്ങൾ എന്ന കഥാസമാഹാരം പന്ത്രണ്ട് ചെറുകഥകളുടെ ഒരു നിറക്കൂട്ടാണ്. സമകാലികതയിലൂടെയാണ് കഥകൾ കൂടുതലും സഞ്ചരിക്കുന്നത്. ജീവിതത്തിന്റെ സ്വകാര്യതയെ പലതും അപഹരിക്കപ്പെട്ട മനുഷ്യരുണ്ട്, മുറിവേറ്റ മനുഷ്യരും കാണാം. അവരുടെ അനുഭവ ഭാഷ്യങ്ങളാണ് ഈ കഥാസമാഹാരം. തകർന്നു പോകുന്ന ജീവിതാവിഷ്ടങ്ങളിൽ നിന്നും ശേഷിപ്പായി നമുക്കെന്തുണ്ട് എന്ന എഴുത്തുകാരന്റെ തിരച്ചിലാണ് പല കഥകളും. ആദ്യ കഥ ഘടികാരം. ഘടികാരത്തിൽ തുടങ്ങി അമ്മച്ചൂട്ട് എന്ന കഥയിൽ അവസാനിക്കുന്ന പന്ത്രണ്ട് ചെറിയ വലിയ കഥകൾ. അതിൽ അനന്തരാമന്റെ പകലുറക്കങ്ങൾ എന്ന പേര് തന്നെ ദൃശ്യാത്മകതയുടെ വർണ്ണചിത്രങ്ങളെ നമ്മളിൽ ഉണർത്തുന്നു.
പുസ്തകത്തെ വളരെ നന്നായി നമ്മുടെ പ്രിയങ്കരനായ കഥാകൃത്ത് ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് നിങ്ങളിലേക്ക് എത്തിച്ചു. എങ്കിലും ഉറക്കത്തിൽ മരിച്ചുപോയ മനുഷ്യരുള്ള ഒരു കുടുംബത്തിലെ അവസാന കണ്ണിയായ അനന്തരാമൻ കഥ പറയുകയാണ്. തറവാട്ടിലെ ഒരു കാരണവർ മരിച്ച് കുറെ നാളുകൾക്ക് ശേഷം മാത്രം മൃതശരീരം കണ്ടതുകൊണ്ട് രാത്രി ഉറക്കത്തെ അനന്തരാമന് പേടിയാണ്. ആളുകൾ കാണാതെ ചീഞ്ഞു നാറാതിരിക്കാൻ പകൽ സമയത്ത് ആൽത്തറയിൽ ഉറങ്ങി രാത്രി ഉറങ്ങാതിരിക്കുന്ന വിചിത്ര സ്വഭാവത്തിന് അനന്തരാമൻ അടിമയാകുന്നു. നീറുന്ന ജീവിതാവസ്ഥകൾക്കെതിരെ എതിരെയുള്ള സമരമാണ് അനന്തരാമന്റെ പകലുറക്കങ്ങൾ എന്ന കഥ. വിഭ്രാന്തിയുടെ ഭ്രമാത്മകമായ ഒരു ആലേഖനം. ജീവിതത്തിന്റെ ഘടികാരം നിലച്ചു പോകുന്ന നിമിഷങ്ങളെ വേദനയോടെ ഘടികാരം എന്ന കഥയിൽ കഥാകൃത്ത് ആവിഷ്കരിക്കുന്നു. മനുഷ്യജീവിതത്തിലെ അരുതാത്ത കാഴ്ചകൾ വന്യമായി മുരണ്ടുകൊണ്ട് ഒരു ജന്തുവിനെ പോലെ കഥയിൽ സന്നിവേശിക്കുന്നു. അടുത്ത കഥ അവസാനത്തെ മണി. ഇരുമ്പുമായുള്ള ഇരുമ്പ് പണിക്കാരൻ വേലായുധന്റെ ആത്മബന്ധമാണ് ഈ കഥ. റിട്ടയർ ചെയ്യുന്ന ദിവസം നാലു മണിക്ക് അയാൾ വളരെ വികാരാധീനനായി അവസാനത്തെ മണിയടിക്കുന്നു. അവസാനത്തെ മണിയടിക്ക് വൈകാരികതയുടെ മൗനഭാഷ്യമുണ്ട്. ജീവിതത്തിന്റെ നൈമിഷിക ഭാവങ്ങൾ ഈ കഥയിലൂടെ അനുവാചകൻ അറിയുന്നു. പ്രളയാനന്തരം അന്ന എന്ന കഥ. അന്നയുടെ വൈകാരികതകൾ വൈകാരികതകൾ ഹൃദയത്തിൽ തൊട്ട് എഴുത്തുകാരൻ ആഖ്യാനിക്കുന്നു. ബൈബിൾ ലേപനത്തിലൂടെ വംശപരമ്പരകൾ അന്യം നിന്നുപോയ ചില ജീവികളുടെ നിശ്വാസങ്ങളിലൂടെ ജോഡികളില്ലാത്തതിന്റെ പേരിൽ നോഹയുടെ പെട്ടകത്തിൽ നിന്ന് പുറത്തായ അന്നയിലൂടെ കഥ ആത്മീയ അനുഭൂതി കൈവരിക്കുന്നു. അനന്തരാമന്റെ പകലുറക്കങ്ങൾ എന്ന ഈ പുസ്തകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കഥ ശ്വാനജന്മമാണ്. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ സമകാലിക പരിസരത്തിൽ നിന്നും ചേർത്ത് വെച്ചുകൊണ്ട് കഥ പ്രകാശിതമാകുന്നു. എന്ത് സ്വന്തമാക്കി കഴിഞ്ഞാൽ പുതിയ തലമുറ എന്ത് സ്വന്തമാക്കി കഴിഞ്ഞാൽ അതിനോടുള്ള ആവേശം കുറഞ്ഞു പോകുന്ന പുതിയ തലമുറയിലെ മകളും അടുത്ത ജന്മത്തിൽ.
എങ്കിലും വീട്ടിലെ നായയായി ജനിക്കാൻ ആഗ്രഹിക്കുന്ന വൃദ്ധനായ അച്ഛനും. ഈ കഥയിൽ ഇവർ ജീവിക്കുന്നു. ആ വൃദ്ധന്റെ ചുണ്ടിൽ ബാക്കിയായ പുഞ്ചിരിയുടെ മാധുര്യം വായനക്കാരെ അസ്വസ്ഥമാക്കുമെന്ന് നിസ്സംശയം പറയാം. നടുക്കത്തോടെ അല്ലാതെ ഈ കഥ വായിക്കാൻ നമുക്ക് സാധിക്കില്ല. ബന്ധങ്ങൾ ഇത്തിൽ കണ്ണികളെ പോലെ വരിഞ്ഞു മുറുക്കുമ്പോൾ ഇറങ്ങിപ്പോകേണ്ടി വന്ന ഒരാളുടെ ഓർമ്മകളാണ് ഇത്തിൽ കണ്ണി എന്ന കഥ. ഇത്തിൽ കണ്ണി ഉണക്കിയ മാവ് അതിൻ്റെ ഒരില മാത്രം ബാക്കി വെച്ചുകൊണ്ട് മുറ്റത്ത് നിൽക്കുന്നു. നമ്മളെ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു കാവ്യബിംബം. അടുത്ത കഥ വളരെ വ്യത്യസ്തമാണ്. ബാബുൾ ഗായകരുടെ ജീവിതം അടിസ്ഥാനമാക്കിയ ഒരു പ്രണയകഥ, ഏകതാരകം. നഷ്ടപ്രണയത്തിന്റെ വേവുന്ന കനലുകളെ കോരിയിട്ട് നമ്മളിൽ ആശകൾ സൃഷ്ടിക്കുന്ന കഥ. തന്റെ പഴയ പ്രണയിനിയെ ഏതെങ്കിലും വണ്ടി എന്നെങ്കിലും തിരിച്ചു വരുന്നതും കാത്ത് ഒരു റെയിൽവേ പോർട്ടർ പോർട്ടർ അദ്ദേഹത്തിന്റെ സങ്കടങ്ങളും ദുരിതങ്ങളുമായി ഇരിക്കുകയാണ്. ആത്മാവിലേക്കൊരു വണ്ടി എന്ന കഥ സ്നേഹത്തിലൂടെയുള്ള യാത്രയാണ്. എല്ലാ കഥകളും പ്രണയത്തിൽ ചാലിച്ച് എഴുതിയതാണെങ്കിലും ഈ രണ്ട് കഥകൾ കാത്തിരിപ്പിന്റെ തീരാദുഃഖം ആവിഷ്കരിക്കുന്നു. അമ്മച്ചൂടും വീട്ടാക്കടങ്ങളും വായനക്കാരുടെ മനസ്സിൽ സങ്കടം പെയ്യിക്കുന്ന കഥകളാണ്. മൗനത്തിന്റെ നിശ്ചലമായ തീവ്രബിംബങ്ങൾ ഈ കഥകളിലുണ്ട്. ഏകാന്തമായ ജീവിതാവസ്ഥകൾ ആഖ്യാനം ചെയ്യുമ്പോഴാണ് താളം തെറ്റിയ ജീവിതാവസ്ഥകൾ ചിലപ്പോൾ നിശ്ചലമാകുന്നത്. അമ്മുമ്മേ, ഇനി എപ്പോഴാ ഉണ്ണീനെ കാണാൻ ആനിയമ്മ വരിക എന്ന ഉണ്ണിക്കുട്ടന്റെ ചോദ്യം നമ്മുടെ ജീവിത പരിസരത്തിലെ ഒരു തേങ്ങലായി അവശേഷിക്കുന്നു. അംബികാസുതൻ മാങ്ങാടിന്റെ രണ്ട് മത്സ്യങ്ങൾ എന്ന കഥയെ ഓർമ്മിപ്പിക്കുന്ന നോവുപാലങ്ങൾ എന്ന കഥ വികസനം ആവാസഭൂമിയെ വിഴുങ്ങുന്നതിന്റെ ഭീകരത ദൃശ്യവൽക്കരിക്കുന്നു. ചൂണ്ടക്കൊളുത്തുകൾക്കിടയിൽ ആഞ്ഞുകൊത്തി ആത്മഹത്യ ചെയ്യുന്ന പൂങ്കുഴലിയിലൂടെ ജീവിതമെന്ന തീക്ഷ്ണ യാഥാർത്ഥ്യത്തോട് സംവദിക്കാനുള്ള എതിർസ്വരമാണ് മരണം എന്നുകൂടി സ്ഥാപിച്ചെടുക്കുന്നു. നീറുന്ന ജീവിതാവസ്ഥകൾക്കെതിരെ എതിരെ എതിരായ സമരമാണ് ഓരോ ആത്മഹത്യയുമെന്ന് വെളിപ്പെടുത്തുന്നു.
അർദ്ധമുദ്രിതമായ വാക്കുകൾ കൊണ്ട് വാക്കുകൾ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ജീവിതങ്ങൾ കാട്ടി ഇടയ്ക്കെല്ലാം നമ്മളെ തുറിച്ചു നോക്കുന്നു നീലാംബരി കഥകൾ. ദുഃഖത്തിന്റെയോ സഹനത്തിന്റെയോ ആവിഷ്കാരങ്ങളായി ആ കഥകൾ പ്രത്യക്ഷപ്പെടുന്നു. നിത്യജീവിതത്തിൽ ഒളിച്ചു പിടിക്കുന്ന പലതിന്റെയും നിസ്സാരതകളെ വെളിപ്പെടുത്തുന്നു ഈ പന്ത്രണ്ട് കഥകൾ. ഈ സമാഹാരം മനസ്സിലൂടെയുള്ള യാത്രയാണ്. അനിൽ നീലാംബരിയുടെ കഥകൾ മനസ്സിൽ നിന്നും മനസ്സിലേക്കുള്ള സഞ്ചാരമാണ് എന്ന് എന്ന ഷാജികുമാറിന്റെ ഉണർത്തലുകൾ അവതാരികയായി ഈ പുസ്തകത്തിനെ മാറ്റുകൂട്ടുന്നു. പുതിയ കാലത്തിന്റെ വഴിത്തെറ്റുകൾ വഴിത്തെറ്റുകളും നഷ്ടമാകാത്ത സ്നേഹത്തിന്റെ നീരുറവകളും ഈ കഥകളിൽ അടിയാധാരങ്ങളായി പ്രവർത്തിക്കുന്നു. അനന്തരാമന്റെ പകലുറക്കങ്ങൾ വായനക്കാരെ ഉറക്കുകയല്ല, ഉണർത്തുകയാണ് എന്ന ആശംസയ്ക്ക് വീണ്ടും അടിവരയിടട്ടെ. കഥകളെ അർത്ഥവത്താക്കുന്ന രേഖാചിത്രങ്ങളും ഈ പുസ്തകത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഗ്രാഫിക് ചിത്രങ്ങളിലൂടെ അനന്തരാമന്റെ പകലുറക്കങ്ങൾ വായനക്കാരെ ഏറെ ആസ്വദിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലരുടെയും വിരൽപ്പാടുകൾ പതിഞ്ഞ അതിരാണിപ്പൂക്കൾക്കിടയിലൂടെയുള്ള അനിൽ നീലാംബരിയുടെ എഴുത്തിന്റെ യാത്രകൾ ഇനിയും തുടരട്ടെ. അന്യദുഃഖങ്ങൾ അപാര സമുദ്രങ്ങൾ, എൻ്റെ ദുഃഖം വെറും കടൽ ശംഖുകൾ മാത്രം. ഈ കഥാസമാഹാരം അതും ഓർമ്മിപ്പിക്കുന്നു. അനിൽ നീലാംബരിയുടെ രചനാ ജീവിതത്തിന് വിജയം നേരുന്നു. അതോടൊപ്പം പ്രിയ കൂട്ടുകാരന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, സ്നേഹം.
സ്നേഹാദരമാണ് ഇപ്പോൾ ഈ വേദിയിൽ നടക്കുന്നത്. അതിനായി ശ്രീ ശ്രീ രവീന്ദ്രൻ തൃക്കരിപ്പൂരിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ കഥാസമാഹാരത്തിന്റെ ഈ പുസ്തകത്തിന്റെ കവർ ചിത്രത്തിൽ അത് നിർമ്മിച്ച ശ്രീ ആർട്ടിസ്റ്റ് ശ്രീ ശിഹാബുദ്ദീൻ പുളിക്കുന്നത് സമ്മാനിക്കുകയാണ്. ഒരു പുസ്തകത്തെ എത്രമാത്രം തന്നെ വിലയിരുത്താവുന്ന, അതിന്റെ ഉള്ളടക്കം തന്നെ വിലയിരുത്താവുന്ന തരത്തിലുള്ള മനോഹരമായ ശില്പമാണ് ഈ പുസ്തകത്തിന്റെ കവർ ചിത്രമായി മാറിയിരിക്കുന്നത്. അതിന്റെ പിന്നിലെ കാര്യങ്ങൾ ശ്രീ രവീന്ദ്രൻ തൃക്കരിപ്പൂർ. ശില്പമുണ്ടാക്കിയ ശ്രീ രവീന്ദ്രൻ തൃക്കരിപ്പൂർ മാഷിന്റെ ശിഷ്യ കൂടിയാണ് അഞ്ജന നീലാംബരി. നന്ദി അഞ്ജന. ഈ സഫല്യ, ഈ കലാസഫല്യ, ഈ യാത്ര ഇനിയുമേറെ മുന്നോട്ട് തുടരാനാകട്ടെ. ഇനിയും ഒത്തിരി സർഗാത്മക സൃഷ്ടികൾ അഞ്ജനയുടെ കയ്യിൽ നിന്നും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രിയമുള്ളവരെ, കേവലം ഒരു ശില്പമല്ല ഇത്. ഒരു പുസ്തകത്തിന്റെ കവർ ചർച്ചയ്ക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ അനന്തരാമന്റെ പകലുറക്കങ്ങൾ എന്ന കഥാസമാഹാരത്തിന്റെ ചിത്രം അല്ലെങ്കിൽ അതിന്റെ കവർ ചിത്രമായി തയ്യാറാക്കിയ ശില്പമാണ് ഇപ്പോൾ പ്രശസ്ത ശില്പി ശ്രീ രവീന്ദ്രൻ തൃക്കരിപ്പൂർ പ്രിയപ്പെട്ട അനിൽ നീലാംബരിക്ക് കൈമാറിയിരിക്കുന്നത്. വളരെ അപൂർവമായി നടത്തുന്ന ഒരു ചടങ്ങാണ് ഇത്തരം.